ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നാടൻ രീതിയിലുള്ള ചക്കപ്പുഴുക്കാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ചക്കപ്പുഴുക്ക്. അതിൻ്റെ കൂടെ മീൻകറിയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു വേണ്ടി ഇവിടെ ചക്കയൊക്കെ കട്ട് ചെയ്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാദ്യം ഒന്ന് വേവിച്ചെടുക്കണം. കുറച്ച് കുരുവും കൂടി ക്ലീൻ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ചക്ക നിറയെ ഉള്ളത് കൊണ്ടാണ് രണ്ട് കുക്കറിലാക്കി എടുത്തത്. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതൊരു വലിയ ചക്കയായിരുന്നു, അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം ഉണ്ടായിരുന്നു. ഇത് വെന്ത് കഴിഞ്ഞാൽ നേരെ പകുതിയാവും. ഉപ്പിൻ്റെ കൂടെ ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത്, കുറച്ച് ഒഴിച്ചാൽ മതി. എന്നിട്ടൊരു 3 വിസിലിന് വേവിച്ചെടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടെ ഞാൻ ഒറ്റ കുക്കറിലേക്ക് ആക്കിയിട്ടുണ്ട്. വേവിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ചിലവർക്ക് ഇങ്ങനെ വെന്ത് കുഴഞ്ഞെടുക്കുന്ന ഇഷ്ടം ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്കൊരു 2 വിസിലൊക്കെ മതി. അപ്പോൾ തന്നെ പാകമായിട്ട് കിട്ടും. പിന്നെ ഞാൻ നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട് ഇതുപോലെ സ്പൂൺ വെച്ചിട്ട്. അപ്പോൾ നല്ലപോലെ സെറ്റായി കിട്ടും. ഈ ഒരു പരുവത്തിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, പീസസായിട്ട് കാണാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ, ഇങ്ങനെ ഉടച്ചെടുക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ഞാനിത് നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയുടെ മിക്സ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് വേണ്ടി ആവശ്യത്തിന് തേങ്ങ എടുക്കുക. പിന്നെ ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുക. തേങ്ങ ഞാൻ 2 തവണയായിട്ട് അരച്ചെടുത്തതാണ്, ഒരുപാടുണ്ടല്ലോ ചക്ക. പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് ചുവന്നുള്ളിയാണ്. അത് ഒരു പിടി തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ക്ലീൻ ചെയ്തെടുത്താണ്. അപ്പോൾ ഇതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഉപ്പ് കുറവാന്ന് തോന്നുന്നുണ്ടെങ്കിൽ തേങ്ങയിൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി വേവിക്കുന്ന സമയത്ത് ഇട്ടിട്ടില്ല കുഴപ്പമില്ല, തേങ്ങയിലേക്ക് ആഡ് ചെയ്ത്. ഞാൻ തേങ്ങയിലേക്കാണ് ആഡ് ചെയ്ത് കൊടുത്തത്. പിന്നെ ചെറിയ ജീരകമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്, അതും കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ 2 തവണയായിട്ടാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, അരക്കുകയും വേണ്ട, ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്താൽ മതി തേങ്ങ. എന്നിട്ട് ഇതാ ഇതിലേക്ക് ചക്കയിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നേരത്തെ ചെയ്ത പോലെ തന്നെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ഉടച്ചെടുക്കുകയാണ്. അപ്പോൾ നല്ലപോലെ മിക്സായി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. തേങ്ങ വേണമെങ്കിൽ ഇതേപോലെ രണ്ടാമത് കുറച്ചും കൂടെ എടുത്ത് ഈ ഇൻഗ്രീഡിയൻസൊക്കെ തന്നെ ആഡ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഗ്യാസിൽ വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും ചുവന്ന മുളകും തൂമിക്കാം. ഞാനത് ഇതിൽ ചെയ്യുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ chakkapuzhukku ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റാണ്, ചായയുടെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് മീൻകറിയും കൂടി ഉണ്ടെങ്കിൽ സെറ്റാണ്. അപ്പോൾ ഞാൻ ഇന്നാക്കിയിട്ടുള്ളത് ചൂട മുളകിട്ടതാണ്. കോഴിക്കോട് ചൂട എന്നാണ് പറയുക, മാഹിയിലൊക്കെ വേളൂരി എന്നും പറയും. അപ്പോൾ ആ ഒരു മുളകിട്ടാണ് ആക്കിയത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവർ thank you for watching.